നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayivijayan ഉയർത്തിക്കൊണ്ടുവന്ന കോട്ട, 10-20 വർഷത്തിലധികമായുള്ള കഷ്ടപ്പാട്, അതൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അദ്ദേഹത്തിന് അത് ചിന്തിക്കാൻ പോലും കഴിയില്ല. കഴിഞ്ഞ 8 വർഷക്കാലയളവിനിടയിൽ ഇതുവരെ സംഭവിക്കാത്ത ഒരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്നും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഇതിനേറെ പറയുന്നു, പിണറായിയുടെ കോട്ട തകരുന്നു എന്ന് മാത്രമല്ല, അതിനെതിരായി പിണറായി വിരുദ്ധർ ഒരു പുതിയ പോർമുഖം തുറക്കുന്നു എന്നുള്ള വാർത്ത കൂടിയാണ് ലഭിക്കുന്നത്. വളരെ നിർണായകമായ ഒരു കേന്ദ്ര കമ്മിറ്റി യോഗമാണ് ഇന്ന് ദില്ലിയിൽ ആരംഭിച്ചിരിക്കുന്നത് CPM-ന്റെ ഭാഗത്തു നിന്നും. അതിൽ മുഖ്യമന്ത്രിയുടെ രാജി ചോദിച്ചു വാങ്ങുമോ ഇല്ലയോ എന്നുള്ളത് 3 ദിവസത്തിന് ശേഷം മനസ്സിലാക്കാമെന്നാണ് നിലവിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിനടിവരയിടുന്നതാകട്ടെ സീതാറാം യെച്ചൂരിയുടെ മൗനം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രകടനം വളരെ മോശമായ രീതിയിലാണ് ഇത്തവണ കേരളത്തിൽ പ്രകടിപ്പിക്കുകയുണ്ടായിരുന്നത്. ഇക്കാര്യം തന്നെയായിരിക്കും പ്രധാനമായും സംസാര വിഷയമായി മാറുന്നത്. കേരളത്തിലും പശ്ചിമ ബംഗാളിലും ഉൾപ്പെടെയുള്ള തിരിച്ചടി, കനത്ത തിരിച്ചടി, അതാണ് ഏറ്റവും വലിയ വിഷയം. പോളിറ്റ് ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര കമ്മിറ്റി ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. കേരളത്തിലെ പാർട്ടിയുടെ പ്രകടനത്തിൽ കനത്ത നിരാശ തന്നെയാണ് പോളിറ്റ് ബ്യൂറോയ്ക്കുള്ളത്. അത് നേരത്തെ രേഖപ്പെടുത്തിയതാണ്. ശക്തമായ ആഴത്തിലുള്ള ഒരു അവലോകനം തന്നെയാണ് ഇതിനാവശ്യമായിട്ടുള്ളതെന്നും PB നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പരാജയപ്പെടാൻ, വലിയ തിരിച്ചടി നേരിടാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം. ഇക്കാര്യം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ കേരളത്തിൽ പല ജില്ലാ കമ്മിറ്റികളിലും സംസ്ഥാന കമ്മിറ്റിയിലുമൊക്കെ ഉയർന്നു കേട്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അദ്ദേഹത്തിൻ്റെ ശൈലിയും മറ്റുമാണ് ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്നാണ്. മുഖ്യമന്ത്രി pinarayivijayan മാറുമോ എന്ന തൊട്ടു പിന്നാലെ മാധ്യമപ്രവർത്തകർ ഉന്നയിച്ച ചോദ്യത്തിൽ സീതാറാം യെച്ചൂരി ആകട്ടെ അതിനെ നിരാകരിച്ചിട്ടില്ല, അതിനെ തള്ളിയിട്ടില്ല. അതും ഏറെ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയാണ്. എങ്ങനെ തിരുത്തൽ നടപടികൾ വേണമെന്നുള്ളത് ദില്ലിയിൽ വെച്ച് ചർച്ച ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് പിന്നാലെ ഉണ്ടാകുന്ന തീരുമാനം ഏറ്റവും അധികം നിർണായകമാകും. ഒരു വെച്ചൊഴിയൽ, ഒരു മന്ത്രിസഭാ പുനഃസംഘടന, ഇതൊക്കെ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. സംസ്ഥാനങ്ങളിലെ റിപ്പോർട്ടും കേന്ദ്ര കമ്മിറ്റിയിൽ വിശദമായി ചർച്ച ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ സംസ്ഥാനത്തുണ്ടായ റിപ്പോർട്ട് അത് നേരത്തെ തന്നെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതാണ്. എങ്ങനെയാണ് നേതാക്കളും ചില CPM നേതാക്കളും അതിനോട് പ്രതികരിച്ചതെന്നുള്ളത്. ഇനി കേരളത്തിൽ കൊല്ലം ജില്ലയിലാണ് CPM-നെ ഏറ്റവും അധികം കടന്നാക്രമിച്ചതായി നമുക്ക് പറയാനായി സാധിക്കുന്നത്. കാരണം അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായ പരാജയം, സ്ഥാനാർത്ഥിയിൽ നിന്നുണ്ടായ വളരെ മോശം അനുഭവം, ഇതൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായിരുന്നു. മുതിർന്ന CPM നേതാവായ PK Gurudasan 10 വർഷം 8 വർഷം മുൻപുണ്ടായിരുന്ന ഒരു പ്രതിഷേധം അത് 2 ദിവസം മുൻപെയാണ് തുറന്നു പറയാൻ തയ്യാറായത്. 2016 തനിക്ക് കൊല്ലം സീറ്റ് കൊടുക്കാതിരുന്നതിൻ്റെ പ്രതിഷേധം അതാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ അത് തുറന്നു പറഞ്ഞപ്പോൾ തന്നെ വലിയ പൊട്ടിത്തെറിയുണ്ടായി. CPM-നെ ഇതുപോലെ പിടിച്ചു നിർത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു വ്യക്തിയാണ് PK Gurudasan എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് പോലും ഇങ്ങനെ അമർഷം പൊട്ടിപ്പുറപ്പെടുന്ന രീതിയിൽ കാര്യങ്ങളുണ്ടായെങ്കിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരായിട്ടുള്ള ഒരു നിലപാട് തന്നെയാണ് അവിടെ മൊത്തത്തിൽ നിഴലിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കേണ്ടത്. അക്ഷരാർത്ഥത്തിൽ സംസ്ഥാന നേതൃത്വത്തെ പോലും അമ്പരപ്പിച്ച ഒരു നീക്കമായി അതിനെ വിലയിരുത്താവുന്നതാണ്. കഴിഞ്ഞ ദിവസം നടന്ന CPM ജില്ലാ കമ്മിറ്റി യോഗം എല്ലാ തരത്തിലും മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഒരു വിചാരണ തന്നെയായിരുന്നു. വിചാരണ യോഗമായി തന്നെയാണ് ഇത് നോക്കിക്കാണേണ്ടത്. പിണറായിക്കും സംസ്ഥാന സർക്കാരിനുമെതിരെ ബഹുഭൂരിപക്ഷം നേതാക്കളും മുന്നിട്ട് വന്നു. അതിൽ രണ്ടു പേർ മാത്രമാണ് പ്രത്യേകമായി ഒന്നും തന്നെ പറയാതിരുന്നത്. അതിലൊന്ന് ജില്ലാ കമ്മിറ്റി അംഗങ്ങളിൽ എം നൌഷാദും നൌഷാദ് MLAയും ഒപ്പം മീഡിയ അക്കാദമി ചെയർമാനായിട്ടുള്ള RS ബാബുവുമാണ്. അതിനുള്ള പ്രത്യേകമായ കാരണങ്ങൾ വേറെയുണ്ട്. പക്ഷേ ഇത്രയധികം ആക്രമണം ഉണ്ടായത് സംസ്ഥാന നേതൃത്വം ഒട്ടും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ ഒരു നീക്കമായിരുന്നു. യോഗത്തിൽ പങ്കെടുത്തതാകട്ടെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള MA ബേബിയും കേന്ദ്ര കമ്മിറ്റി അംഗം CS സുജാതയുമായിരുന്നു. എന്നാൽ അവരൊന്നും ഈ ചർച്ചകളെ അവിടെ വെച്ച് അവസാനിപ്പിക്കാനോ തടയാനോ ശക്തമായ നിലപാട് സ്വീകരിച്ച് പ്രതിരോധം തീർക്കാനോ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. മുഖ്യമന്ത്രിയും അതുപോലെ കണ്ണൂർ ലോബിയും സംസ്ഥാനത്തെ പാർട്ടിയെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നു എന്നുള്ള ശക്തമായ പേര്, ശക്തമായൊരു പിണറായി വിരുദ്ധ വികാരമാണ് കഴിഞ്ഞ ദിവസം കാണാനായി സാധിച്ചത്. അങ്ങനെയാണ് പുതിയൊരു യുദ്ധമുഖം ഉണ്ടാകുന്നത്. VS സർക്കാരിൽ മന്ത്രിയും 2 തവണ കൊല്ലം MLAയും കൂടിയായിരുന്നു PK Gurudasan. 2016 അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും അദ്ദേഹം നടത്തി പോരുകയായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു വ്യക്തി ഉയർന്നു വരാൻ പാടില്ല എന്നുള്ള ചിന്ത VSനെ ഒതുക്കിയതുപോലെ, PJയെ ഒതുക്കിയതുപോലെ, അങ്ങനെ നിരവധി ജയരാജന്മാരെ ഒതുക്കിയതുപോലെ പിണറായി വിജയൻ കൊല്ലത്ത് മുകേഷിനെ ഇറക്കി പയറ്റി. അതിൽ ശക്തമായ അമർഷമുള്ളത് ഗുരുദാസന് മാത്രമല്ല, പാർട്ടിയെ സ്നേഹിക്കുന്ന സഖാക്കൾക്ക് കൂടിയായിരുന്നു. അവർക്ക് കൂടി താല്പര്യമുള്ള തങ്ങളുടെ നേതാവിനെ ഒഴിവാക്കി മുന്നോട്ട് പോയതിലായിരുന്നു. നിയമസഭയിലും ലോക്സഭയിലും ഒരേ സ്ഥാനാർത്ഥിയെ, പ്രത്യേകിച്ചും പാർട്ടിക്കാർക്കോ നാട്ടുകാർക്കോ ഇഷ്ടമല്ലാത്തൊരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുന്നു. ഒരു നടനെന്ന പേരല്ലാതെ മറ്റെന്ത് പൊതുപ്രവർത്തനമാണ് മുകേഷ് അവിടെ കാഴ്ചവെച്ചിട്ടുള്ളത് എന്നുള്ള ചോദ്യമാണ് ഏവരും ഒരുപോലെ ചോദിക്കുന്നത്. തുടർഭരണം കൂടി ഉണ്ടായതോടെ എതിർ ശബ്ദമൊന്നും തന്നെ ഉയർത്താൻ കഴിയാത്ത രീതിയിൽ, വിമർശനങ്ങളൊന്നും തന്നെ ഉയർന്ന് കേൾക്കാൻ പാടില്ല എന്നുള്ള നിശ്ചയദാർഢ്യത്തോടുകൂടി പാർട്ടി എന്നത് പിണറായിയായി മാറിയതോടെ, സർവാധിപത്യം ഏകാധിപത്യം എന്ന രീതിയിലൊക്കെ തന്നെ കാര്യങ്ങൾ മാറിയതോടെയാണ് ശക്തമായി പൊട്ടിത്തെറിക്കാൻ നിലവിൽ നേതാക്കൾ തയ്യാറായത്, പ്രത്യേകിച്ചും മുതിർന്ന നേതാക്കൾ. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തോൽവി, അത് പിണറായിയുടെ അന്ത്യം തന്നെയാണ്. പിണറായിയുടെ ഭരണം അവസാനിക്കാൻ പോകുന്നു എന്നുള്ള ഒരു നരേറ്റീവ് തന്നെയാണ് പൊതുവിൽ ഉയർന്നു കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയനെ നേരിട്ട് ആക്രമിക്കാൻ നിരവധി ആളുകൾ പല ജില്ലാ കമ്മിറ്റികളിലും ഉയർന്നു വന്നിരിക്കുന്നത്. അതും PB അംഗം കൂടിയായിട്ടുള്ള MA baby നേതൃത്വം നൽകിയാണ് പിണറായി വിരുദ്ധ ചേരിയെ തയ്യാറാക്കിയത് എന്നുള്ള കരക്കമ്പി കൂടി പടരുന്നുണ്ട്.
നേരിട്ട് Pinarayi വിജയനെതിരെ MA ബേബിക്കൊന്നും തന്നെ സംസാരിക്കാൻ കഴിയില്ല. പക്ഷേ ഒരു ഭാഗത്തു നിന്നും ജി സുധാകരനും ഇപ്പുറത്ത് പല നേതാക്കളും പല രീതിയിൽ, പി ജയരാജൻ അടക്കം പല രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നതോടുകൂടി അവർക്കും ശക്തി പകരുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അവലോകനത്തിന് വേണ്ടി CPM Thiruvananthapuram ജില്ലാ നേതൃയോഗങ്ങളും ആരംഭിക്കുകയാണ്. ഇന്ന് ജില്ലാ സെക്രട്ടേറിയറ്റും നാളെയും മറ്റന്നാളും ജില്ലാ കമ്മിറ്റിയുമാണ് ചേരാൻ തീരുമാനിച്ചത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഈ യോഗത്തിൽ പങ്കെടുക്കും. തിരഞ്ഞെടുപ്പ് അവലോകനം ചെയ്ത് സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ തെറ്റുതിരുത്തൽ നടപടിയുമായി മുന്നോട്ട് പോകാൻ CPM തന്നെ തീരുമാനിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. ജില്ലാതലങ്ങളിൽ കൂടി കാര്യങ്ങൾ ആഴത്തിൽ ചർച്ച ചെയ്ത ശേഷമാണ് അത് ഏത് രീതിയിൽ വേണമെന്ന് CPM അന്തിമമായി തീരുമാനിക്കുന്നത്. സർക്കാരിനുള്ള മാർഗനിർദ്ദേശങ്ങളും അന്തിമമാക്കുന്നത് ജില്ലാ നേതൃയോഗങ്ങൾ അവസാനിച്ചതിന് ശേഷമായിരിക്കും. അതിനുവേണ്ടി പല ജില്ലാ കമ്മിറ്റികളിലും കടുത്ത വിമർശനം മുഖ്യമന്ത്രിയും സർക്കാരും നേരിട്ട സാഹചര്യത്തിൽ തിരുവനന്തപുരത്തും സമാനമായൊരു കാര്യം തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന കാര്യത്തിൽ സംശയമേതും തന്നെ. News desk Malayalivartha Inside.